ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് MI band 5 ആണ്. ബാൻഡ് 5 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാൻ മതി, കാരണം ഇതിൻ്റെ മുമ്പുണ്ടായിരുന്ന ബാൻഡ് 4ഉം ബാൻഡ് 3 ഒക്കെ ഒരുപാട് ആളുകൾ ഉപയോഗിച്ചിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ അതിലുണ്ടായിരുന്ന പോരായ്മകളൊക്കെ നികത്തിയാണ്ട് MI band 5 ഇപ്പം പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഏറ്റവും കൂടുതൽ ചാർജ് നിൽക്കും, 14 ദിവസം ഇത് ചാർജ് നിൽക്കുന്ന കമ്പനി അവകാശപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്. AMOLED display ആണ്. സാംസങ്ങിൻ്റെ ഫോണുകൾക്കൊക്കെ വരുന്ന അതേ ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണ് ഇതിന് വരുന്നത്. അതായത് പകല വെളിച്ചത്തിൽ നമുക്ക് നല്ല ക്ലിയറിൽ തന്നെ നമുക്കിത് ഇതിൽ നോക്കാൻ പറ്റും. ഇതിന് മുമ്പുണ്ടായിരുന്ന ബാൻഡ് 4ലായാലും മറ്റുള്ളതിലൊക്കെ ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വെളിച്ചത്തിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഡിസ്പ്ലേക്കൊക്കെ ഒരു പ്രശ്നം തോന്നിയിരുന്നു. ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇതിൽ തീർത്തിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചാർജിങ് ആണ്. ചാർജിങ് എന്ന് പറഞ്ഞാൽ ആദ്യത്തൊക്കെ നിങ്ങൾക്കറിയാം, ബാൻഡ് മന്തി നമ്മൾ പുറത്തേക്ക് എടുത്തതിന് ശേഷം നമ്മൾ വയറായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ചാർജ് ചെയ്യണം. പക്ഷേ ഇതിൽ മാഗ്നറ്റിക് ചാർജിങ് ആണ് ഉള്ളത്. അതായത് ഒരു മാഗ്നറ്റിക്കിൻ്റെ ഒരു ഇതുണ്ട്, അതിങ്ങനെ വെച്ച് കൊടുത്താൽ തന്നെ ചാർജ് ചെയ്യും. അപ്പോൾ ഇത്രയും പ്രത്യേകതകളുള്ള ഈ ഒരു ബാൻഡിന് വിലൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് ബാൻഡ് 4ഉം ബാൻഡ് 3 ഒക്കെ ലോഞ്ച് ചെയ്തതിന് അതേ ഒരു വിലക്ക് തന്നെയാണ് ഈ ഒരു സാധനം നമുക്ക് മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ളത്. ഏകദേശം വില എന്ന് പറഞ്ഞാൽ 12 റിയാൽ, 13 റിയാൽ, നാട്ടിലത്തെ വില 2000 റുപ്യ, 2200 റുപ്യ ആ റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ നീട്ടിപ്പരത്തി പറയണമെന്നില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് പോലത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. ഞാൻ Khader Velleri, welcome to Tech Solutions. Hello സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിത് അൺബോക്സ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളതാണ് നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. ആദ്യം നമ്മളിതിൻ്റെ ഈ ഒരു സൈഡിലായിട്ടുള്ള ഈ ഒരു സ്റ്റിക്കർ നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് പൊളിച്ചെടുത്തപ്പോൾ ആദ്യം തന്നെ കാണാൻ പറ്റുന്നത് MI band 5 ആണ്. ഇത് നമ്മളൊരു സൈഡിലേക്ക് നീക്കി വെക്കുമ്പോൾ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഇതിൻ്റെ ചാർജറാണ്. ഇതിൻ്റെ ചാർജർ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഇതൊരു മാഗ്നറ്റിക് സിസ്റ്റത്തിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ചാർജർ ഒന്ന് പുറത്തേക്ക് എടുത്ത് നോക്കാം. കണ്ടോ, ഈ ഒരു സംഭവമാണ് മാഗ്നറ്റിക് സിസ്റ്റം പറഞ്ഞത്. ഇത് ഇവിടെ ഒരു മാഗ്നറ്റിക് ആണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ സാധാ USB-യിൽ കണക്ട് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു ബോക്സിലും കൂടി എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നോക്കാം. അതായത് ഇതിൻ്റെ പാക്കേജിൽ നമുക്ക് ആകെ കിട്ടുന്നത് ഇതിനെപ്പറ്റി വിശദമായിട്ട് കൊടുത്തിട്ടുള്ള ഒരു കാറ്റലോഗും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വയറും പിന്നെ MI band 5 ആണ്. ഇത് നമ്മൾ പുറത്തേക്ക് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റുന്നത് ഇതിൻ്റെ ബാൻഡിനെയാണ്. അതായത് ഇതിൻ്റെ ബാൻഡ് 4 ആയാലും ബാൻഡ് 3 ആയാലൊക്കെ അതിൻ്റെ ബാൻഡ് സ്ട്രാപ്പ് കുറച്ച് മോശമായിട്ട് നമുക്ക് തോന്നിയിരുന്നു. ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇതിൽ തീർത്തിട്ടുണ്ട്. നല്ലൊരു സ്ട്രാപ്പ് തന്നെയാണ്, നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്ട്രാപ്പ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ചാർജിങ് നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ മറ്റ് ബാൻഡുകളിലൊക്കെ ഉള്ളത് ഏറ്റവും കൂടുതൽ നമ്മളോട് ആളുകൾ പരാതി പറഞ്ഞു കഴിഞ്ഞ ഒരു സംഭവമാണ് ഇതിൻ്റെ ചാർജിങ്. ചാർജിങ് എന്ന് പറഞ്ഞാൽ എപ്പോഴും എപ്പോഴും ബാൻഡ് വന്ന് കഴിക്കുമ്പോൾ ബാൻഡ് കേടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നം. ആ ഒരു പ്രശ്നമൊന്നും ഇതിലുണ്ടാവില്ല. ചാർജിങ് വളരെ സിമ്പിളാണ്, ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നതോടുകൂടി തന്നെ അത് വലിച്ചെടുക്കുന്നത്. ഹൈ പവർ ഉള്ള മാഗ്നറ്റാണ്, അതായത് വെറുതെ താഴെ വീണ് പോകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ AMOLED ആണ്. പിന്നെ ഇതിൽ ലാംഗ്വേജുകളായിട്ട് ഒരുപാട് ലാംഗ്വേജുകൾ കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള ബാൻഡുകൾ ഓണാക്കി പോകുമ്പോൾ നേരെ പെയർ ചെയ്യാനുള്ള ഓപ്ഷനാണ് കാണിക്കാറ്. പക്ഷേ ഇതിൽ നമുക്ക് ഇംഗ്ലീഷ് അതുപോലെ തന്നെ മറ്റുള്ള ലാംഗ്വേജുകളൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മളേതായാലും ഇംഗ്ലീഷ് സെലക്ട് ചെയ്തതിന് ശേഷമാണ് പിന്നെ പെയറിങ്ങിന് കൊടുക്കേണ്ടത്. അപ്പോൾ പെയറിങ്ങിന് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മളെ മൊബൈലിൽ ആദ്യം MI fit നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് ബോക്സിൻ്റെ പുറത്തുള്ള ഫീച്ചറുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതിൽ മെയിനായിട്ട് ഇതിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത് 14 ഡേയ്സ് ബാറ്ററി ബാക്കപ്പും അതുപോലെ തന്നെ ഓൾ ഡേ സ്ലീപ്പ് ട്രാക്കിങ്ങും അതുപോലെ തന്നെ ചാർജിങ് മാഗ്നറ്റിക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതൊന്നും പരിശോധിച്ച് നോക്കണില്ല. കൂടുതൽ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടാണ് ചെയ്യുന്നത്. നമ്മളേതായാലും ചെയ്യാൻ പോകുന്നത് MI band fit, അതായത് MI fit എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് കണക്റ്റ് ആക്കുന്ന രീതിയും കൂടി നമ്മൾ ഈ വീഡിയോയിലൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയതിന് ശേഷം MIൻ്റെ ബാൻഡ്, അതായത് MI fit എന്നുള്ള ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. MIന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ ചില ഫോണിലൊക്കെ വരും. നമ്മളേതായാലും MI fit എന്ന് തന്നെ സെർച്ച് ചെയ്യാണ്, കാരണം ഇതിൽ വരുന്നില്ല. MI, ഞാനിവിടെ സ്പെല്ലിങ് തെറ്റിയാണ് അടിച്ചത്. എങ്ങനെയായാലും വന്നിട്ടുണ്ട് MI fit എന്നുള്ളത് ഇൻസ്റ്റാൾ ചെയ്യുക ഈ ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ നമ്മളിനി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇൻസ്റ്റാൾ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളെ ഫോണിൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ആപ്ലിക്കേഷൻ ഒന്ന് ഓണാക്കി കാണിച്ചു തരാം. ഇതാണ് MIൻ്റെ ആപ്ലിക്കേഷൻ. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ തന്നെ ആദ്യം തന്നെ നമ്മളൊരു അക്കൗണ്ട് ഇതിൽ ക്രിയേറ്റ് ചെയ്യണം. ഓൾറെഡി അക്കൗണ്ടുള്ള ആളുകളാണെങ്കിൽ രണ്ടാമത് ക്രിയേറ്റ് ചെയ്യേണ്ട, ഇവിടെ വെച്ചിട്ട് സൈൻ ഇൻ ചെയ്താൽ മതി. അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾക്കാണെങ്കിൽ ഇവിടെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏത് അക്കൗണ്ട് ഉപയോഗിച്ചിട്ടാണോ ലോഗിൻ ചെയ്യുന്നത് അത് ഇവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. എനിക്കിവിടെ ഓൾറെഡി MIൻ്റെ അക്കൗണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ MIൻ്റെ അക്കൗണ്ട് വെച്ചിട്ട് തന്നെ ലോഗിൻ ചെയ്യണം. ഇപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ട പ്രവർത്തനം പറഞ്ഞാൽ ഇതിൽ അലോ കൊടുക്കലാണ്. ഇതിൻ്റെ അലോ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പെർമിഷനൊക്കെ നമ്മൾ അലോ കൊടുക്കുക. അതിനുശേഷം എഗ്രി കൊടുക്കുക. അതിന് വേണ്ട സെറ്റിങ്സുകളൊക്കെ ചെയ്ത് കൊടുക്കുക എന്നർത്ഥം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ ഡിവൈസായിട്ട് നമ്മളെ ഈ ഒരു MIൻ്റെ ബാൻഡ് 5 നമ്മൾ ഇത് കണക്ട് ചെയ്ത് കൊടുക്കണം. കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തിട്ട് ഇത് പെയറിങ്ങിലോട്ട് കൊടുക്കുക. ഇനി നമ്മൾ പുതിയൊരു ഡിവൈസ് കണക്ട് ചെയ്യാനുള്ളത് ഓപ്പൺ ആക്കി ചെയ്ത് കൊടുക്കുക. അതിൽ നമ്മൾ ബാൻഡ് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ഇതിൽ കണക്റ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ടിക്കിൽ ഓക്കെ അടിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇത് കണക്റ്റ് ആയതോടുകൂടി തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ഡിസ്പ്ലേയിൽ സമയവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്ക് ഇതിൽ ഓരോ സെറ്റിങ്സുകൾ, അതായത് ഇത് മറ്റ് ബാൻഡുകൾ നമ്മൾ ഉപയോഗിച്ചിരുന്ന അതേ ഒരു കണ്ടീഷനിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ ഇതിൽ പറഞ്ഞാൽ ഏതൊരു ബാൻഡ് കണക്ട് ചെയ്യുന്ന സമയത്തും നമുക്കറിയാം ഇത് അപ്ഡേഷൻ വരും. അപ്പോൾ അപ്ഡേറ്റ് ആവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യൽ നിർബന്ധമാണ്. അതുകൊണ്ട് നമ്മൾ അപ്ഡേറ്റ് ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഈ അപ്ഡേറ്റ് ആവുന്നതിൻ്റെ ഈ ഒരു സമയത്ത് നമുക്ക് ഇതൊന്ന് കൈമലൊക്കെ കെട്ടിയിട്ട് എങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു ഭംഗി എന്നൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ള ഒരു ബാൻഡ് തന്നെയാണ്. അതായത് ബാൻഡ് 4-നെ അപേക്ഷിച്ചിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ബാൻഡ് 4-നെ അപേക്ഷിച്ചിട്ട് ഇതിൻ്റെ ഡിസ്പ്ലേ കുറച്ചും കൂടി ഒരു വലുപ്പമുണ്ട്. പക്ഷേ അധികം വലുപ്പമൊന്നുമില്ല. ബാൻഡാകുമ്പോൾ ബാൻഡിൻ്റെ അതേ ഒരു കണ്ടീഷൻ തന്നെ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ നല്ല ക്ലാരിറ്റി തോന്നിക്കുന്ന ഒരു ഡിസ്പ്ലേ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ട്രാപ്പും നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതിൻ്റെ ചാർജിങ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏകദേശം വയർലെസ് കണക്റ്റിങ്ങിൻ്റെ അതേ ഒരു കണ്ടീഷനുള്ള മാഗ്നറ്റിക് സിസ്റ്റമാണ്. അതും വളരെ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ആയിട്ട് നമുക്ക് ഇതിനെ കണക്കാക്കാം. പിന്നെ ഇതിലുള്ള ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു അപ്ഡേറ്റിങ് ഇത് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്ഡേറ്റ് ആയതിനു ശേഷം ബാക്കി കാര്യങ്ങൾ കൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. ഈ അപ്ഡേറ്റ് ആവുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ഒരിക്കലും നമ്മളെ ബാൻഡ് ഓഫ് ആക്കരുത്, അതുപോലെ തന്നെ നമ്മളെ ഫോണും ഓഫ് ആക്കരുത്. കാരണം ഈ അപ്ഡേറ്റ് ആവുന്ന സമയത്ത് നമ്മൾ ഓഫ് ആക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു സോഫ്റ്റ്വെയറിന് ചിലപ്പം കംപ്ലയിൻറ്റ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ വാറണ്ടിക്ക് അയക്കേണ്ടി വരും. ഇങ്ങനത്തെ ബാൻഡുകൾക്കൊക്കെ വാറണ്ടി ഒക്കെ ഉണ്ടാവും എന്നുള്ളത് ശരിയാണ്. പക്ഷേ നമ്മൾ വാറണ്ടിക്ക് അയച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ഡിലേ വരും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതിൽ അപ്ഡേറ്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇപ്പോൾ ഇത് രണ്ടാമത് നമ്മളെ ഡിവൈസ് ഇപ്പോൾ ഓണായിക്കൊണ്ടിരിക്കുകയാണ്. ഓണായി കഴിഞ്ഞ ഉടനെ തന്നെ നമുക്കിവിടെ സമയം കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഡിസ്പ്ലേ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു മൊത്തത്തിൽ സെറ്റിങ്സ് മാറിയിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഇതിൽ വെതർ ഇങ്ങനെയുള്ള അഡീഷണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഹാർട്ട് റേറ്റിംഗ് എവറി ടൈം ഇത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ബാൻഡ് 4-ലൊക്കെ ഉള്ള അതേ ഒരു പ്രത്യേകത തന്നെയാണ്. സ്ട്രാപ്പ് നമുക്ക് ഇതുപോലെ ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളടുത്ത് വേറെ സ്ട്രാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള സ്ട്രാപ്പുകൾ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ വാട്ടർ പ്രൂഫ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു വാട്ടർ പ്രൂഫ് തന്നെയാണ്. അതായത് വെള്ളം കയറുന്ന യാതൊരു പേടിയും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സംഭവത്തിനെ പറ്റി പറയാനുള്ളത്. അപ്പം ബാൻഡ് 5 വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് നമുക്ക് MIൻ്റെ band 5 എന്ന് പറയാം. വീഡിയോ പൂർണ്ണമായി കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.